ഇത് ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിലും തഫ്സീറുകളിലും കാണുന്ന വിവരണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ആദം നബിയുടെ മൺരൂപവും ഇബ്ലീസിന്റെ കടന്നുകയറ്റവും ഒരു കഥ. ഇത് നിങ്ങളുടെ സംശയത്തിനുള്ള മറുപടിയാണ്. ആദം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിലെ ഒരു പ്രത്യേക ഘട്ടത്തെക്കുറിച്ചാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. അല്ലാഹു ആദം നബിയെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചപ്പോൾ ഭൂമിയുടെ പല ഭാഗങ്ങളിൽ നിന്നും മണ്ണുകൾ ശേഖരിച്ച് ഒരു പൂർണ്ണ മനുഷ്യരൂപമുണ്ടാക്കി. എന്നാൽ ആ സമയം ആ രൂപത്തിൽ ജീവനുണ്ടായിരുന്നില്ല. അതൊരു ജീവനില്ലാത്ത കളിമണ്ണിൽ തീർത്തൊരു ശില്പം പോലെ സ്വർഗത്തിൽ കിടന്നു. മലക്കുകൾ അല്ലാഹുവിന്റെ ഈ പുതിയ സൃഷ്ടിയെ അത്ഭുതത്തോടെ നോക്കി. അവർക്കിതിന്റെ ഉദ്ദേശ്യം മനസ്സിലായില്ല. അവരോടൊപ്പം അന്ന് സ്വർഗത്തിൽ ജിന്നുകളിൽപ്പെട്ട അല്ലാഹുവിന് വളരെയധികം ആരാധനകൾ അർപ്പിച്ചിരുന്ന ഇബ്ലീസുമുണ്ടായിരുന്നു. ഇബ്ലീസ് ഈ ജീവനില്ലാത്ത മൺരൂപത്തെ സൂക്ഷിച്ചു നോക്കി. ഇതിനെന്തിനാണ് ഇത്ര പ്രാധാന്യമെന്നവന് മനസ്സിലായില്ല. അവന്റെ മനസ്സിൽ ഒരുതരം അഹങ്കാരം ഉടലെടുക്കാൻ തുടങ്ങിയിരുന്നു. താൻ അഗ്നിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവനാണെന്നും അതിനാൽ താൻ മണ്ണിൽ നിന്നുള്ള ഏതൊരു സൃഷ്ടിയേക്കാളും ശ്രേഷ്ഠനാണെന്നും അവൻ ചിന്തിച്ചു. അവന്റെ സംശയം തീർക്കാനും ഈ രൂപത്തിന്റെ ശക്തിയും ദൗർബല്യവും മനസ്സിലാക്കാനും വേണ്ടി ഇബ്ലീസ് ആ മൺരൂപത്തിന്റെ അടുത്തു ചെന്നു. അവൻ ഭയത്തോടെയും അതേസമയം ധിക്കാരത്തോടെയും അതിനെ ചുറ്റിക്കറങ്ങി നോക്കി. എന്നിട്ടും അവന് വ്യക്തമായി ഒന്നും മനസ്സിലായില്ല. ഒടുവിൽ ധൈര്യം സംഭരിച്ച് അവൻ ആ മൺരൂപത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ തീരുമാനിച്ചു. വായിലൂടെയും മറ്റ് ദ്വാരങ്ങളിലൂടെയും അവൻ ആദം നബിയുടെ ജീവനില്ലാത്ത ശരീരത്തിൽ കയറിയിറങ്ങി പരിശോധിച്ചു. ആ ശരീരം പൊള്ളയാണെന്നും അതിന് സ്വന്തമായി യാതൊരു ശക്തിയുമില്ലെന്നും ഒരു കളിമൺ ശില്പം മാത്രമാണെന്നും അവന് മനസ്സിലായി. ഇതോടെ അവന്റെ അഹങ്കാരം വർദ്ധിച്ചു. ഓ, ഇതൊരു പൊള്ളയായ രൂപം മാത്രമാണ്. എനിക്കിതിനെ എളുപ്പത്തിൽ വഴിതെറ്റിക്കാൻ സാധിക്കും. അല്ലാഹു ഇതിന് ജീവൻ നൽകിയാൽ പോലും ഇതിനേക്കാൾ ശ്രേഷ്ഠൻ ഞാനാണ്. ഞാനിതിനു മുന്നിൽ തലകുനിക്കില്ല എന്ന് അവൻ മനസ്സിൽ തീരുമാനിച്ചു. ഞാൻ അഗ്നിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവനാണ്, ഇത് മണ്ണിൽ നിന്നും. അതിനാൽ ഞാനിതിനു മുന്നിൽ തലകുനിക്കില്ല എന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചു. ഈ കണ്ടെത്തൽ ഇബ്ലീസിന്റെ മനസ്സിൽ അഹങ്കാരത്തിന്റെ വിത്തുകൾക്ക് വളം നൽകി. താൻ ഈ പുതിയ സൃഷ്ടിയേക്കാൾ ഉന്നതനാണെന്ന തെറ്റിദ്ധാരണ അവനിൽ ശക്തമായി. ഈ ധാർഷ്ട്യമാണ് പിന്നീട് അല്ലാഹു മലക്കുകളോടൊപ്പം ഇബ്ലീസിനോടും ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ അവൻ ആ കൽപ്പന ധിക്കരിക്കാനും എന്നേക്കുമായി ശപിക്കപ്പെട്ടവനാകാനും കാരണമായത്. ഈ ഭാഗം താങ്കൾക്കിപ്പോൾ കൂടുതൽ